അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീം അങ്ങ് കുടിക്കാം. നേരത്തെ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജെല്ലാം കാണിച്ചു, കാണാത്തവർക്ക് വേണ്ടി. ഞാൻ പിന്നെ ആ സമയത്ത് ചായ കുടിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചില്ല. ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, കുറച്ച് കഴിച്ചേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമുക്കൊരു കപ്പ് കഴിക്കാം ഐസ്ക്രീം. നമ്മളിത് കൂടെ കൂടെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതെടുക്കാം. ഓക്കെ, എടുത്തുകൊണ്ട് നമുക്ക് പോവാം ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയിൽ. ഓക്കെ, മൊത്തത്തിൽ കഴിക്കൂല കേട്ടോ, ഒരു ഇതിലേ കഴിക്കും. ബാക്കി മക്കൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവർ അടി കൂടും, അവർക്ക് വിഷമമാവും. അവരാണ് കൂടുതൽ, അവർ പറഞ്ഞിട്ടത് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ്ക്രീം. കുട്ടിച്ചാ എന്നിട്ട് കുറച്ച് കോരി വയ്ക്കും. അപ്പോൾ അത് എടുത്താണ്, നേരത്തെ നമ്മൾ എടുത്ത് മക്കൾക്കൊക്കെ കൊടുത്ത് ഞാൻ സ്വല്പം ഒരു സ്പൂൺ കഴിച്ചു. ഓക്കെ ഓക്കെ ഇത്രയും കഴിഞ്ഞു വേണ്ട. ഇത്ര നമ്മൾ ഉണ്ടാക്കി, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നലെ ഉണ്ടാക്കിയ വീഡിയോസ് എല്ലാം ഇതിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് കണ്ടാൽ മതി, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പം നാളെ നമ്മൾ ശരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്, എന്ത് ഏത് ഫ്ലേവർ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ നാളെ ഉണ്ടാക്കാനായിട്ടിരിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഏതാണ് ഏതാണ് വാനില. നാളെ നമ്മൾ വാനില ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനു മുന്നേ നമ്മളിങ്ങനെ ഓരോരോ ഫ്ലേവർ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഇതിൻ്റെ. പിന്നെ സ്ട്രോബെറി അങ്ങനെയുള്ള എല്ലാം, പിന്നെ അതിനൊക്കെ തന്നെ വാനില പിസ്ത. അപ്പം നാളെ നമ്മൾ വാനില ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ചോക്ലേറ്റ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത് കുറച്ച് നമുക്ക് ഈ ഇതിലേക്ക് ഇതിലേക്ക് മാറ്റാം, നമ്മളെ മറ്റേ കഴിക്കാനായിട്ട്, എനിക്ക് കഴിക്കാനായിട്ട്. മക്കളെ കഴിച്ചു, വൈഫ് കഴിച്ചു, വേറെ എല്ലാവരും കഴിച്ചു, അമ്മ കഴിച്ചു, എല്ലാവരും കഴിച്ചു. അപ്പം ഇനിയിപ്പം ഞാൻ ഒന്നെടുക്കട്ടെ. ഓഹ്, കണ്ടോ, അടിപൊളി, നല്ല അടിപൊളിയാണ്. കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ പിള്ളേരെന്നെ ശരിയാക്കും. ഇത് കൊച്ചുങ്ങൾക്ക് വെച്ചിരുന്ന് വെച്ചിരുന്ന് കഴിക്കാനാണ് അവർ ഇത്രയും ഉത്സാഹിക്കുന്നത്. ഇതിപ്പോൾ ചോക്ലേറ്റ് ആണേ, ചോക്ലേറ്റ്. ഓക്കെ, അപ്പോൾ വീട്ടിൽ തന്നെ വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സ്വല്പം കൂടെ വെച്ചാൽ മതി കേട്ടോ. പിള്ളേരെ നോക്കുന്നുണ്ട് കേട്ടോ, പിള്ളേരെ കുട്ടികളെ നോക്കി അവർക്ക് അത് കുറച്ച് മതി, എൻ്റെ മതി മതി കുറച്ച് മതി. കേട്ടോ, ചോക്ലേറ്റ് ഐസ്ക്രീം അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം ആണ് ഈ ചോക്ലേറ്റ് ഐസ്ക്രീം എന്നുള്ളതല്ല, എല്ലാ ഐസ്ക്രീമും ഏതായാലും ഏത് സംഭവമായാലും അത് അടച്ചേ ഇതിപ്പോൾ അടയ്ക്കണം. വേണ്ട, ഇതാണ് സംഭവം. ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ഇതൊന്ന് നിങ്ങളെ മുന്നിൽ വെച്ചൊന്ന് കഴിച്ച് കാണിക്കാം എന്നുള്ളതാണിത്. ഓക്കെ, സൂപ്പറാണ്. കണ്ടോ എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതാണ് ഇത് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. ഈ ഒരു സംഭവം നിങ്ങൾ മിസ് ചെയ്യരുത്, ഇത് ആരും മിക്സ് ചെയ്യരുത്. ഇതൊരു പരസ്യമോ പ്രൊമോഷനോ ഒന്നുമല്ല, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. പക്ഷേ ഇതൊരു super, ഇത് നമ്മൾ മേടിച്ചത് ഇവിടുത്തെ ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഇത് സാധനം ഇത് സൂപ്പറാണ്. ഇതിൻ്റെ കവർ കണ്ടോ, ഇതിൻ്റെ ഇത്തിരി വില കൂടുതലാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ് രൂപ വില. ഇത് ഇത് ഞാൻ പറയാൻ കാരണം ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഐസ്ക്രീം ഒരു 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 ഇതാണ്. കാരണം ഇതിനകത്ത് നിറയെ ഇതാണ് നട്ട്സാണ്, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെയോ അല്ല, അതിനെക്കാട്ടിയും ഇതിനകത്ത് തോനെ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുന്തിരിങ്ങ, മറ്റത് മറിച്ചത് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ ഇത് തുറക്കാം. ഇതിൻ്റെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ അത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് കഴിയുമെങ്കിൽ എല്ലാവരും ഒന്ന് പോയി മേടിച്ചൊന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അതൊന്നൊരു കാരണം ഞാൻ ഇത്രയും നല്ല ഐസ്ക്രീംസ് ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ടില്ല. അത് ഞാൻ കഴിച്ചു. ഒന്നും കൂടെ മക്കൾക്ക് ഒന്നും കൂടെ വേണമെന്ന് പറയാണ്. അപ്പോൾ അവർക്കൊരു ഒന്നും കൂടെ മേടിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒത്തിരി കോസ്റ്റ്ലിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് ഏകദേശം അര ലിറ്ററിന് മുകളിൽ ഉണ്ട് സംഭവം. അര ലിറ്ററിന് മുകളിൽ വരും ഇത് എന്നാണ് തോന്നുന്നത്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള വെയിറ്റ് എനിക്കറിയാൻ വയ്യ. അര ലിറ്ററിന് മുകളിൽ വരും. ഞാനത് നോക്കിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ട് എൻ്റെ പാക്കിംഗ് പ്രൊഡക്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഇത് പരസ്യവും അങ്ങനെ ഒന്നും ഉള്ളതല്ല കേട്ടോ. ഇത് ഞാൻ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും പറയുന്നത് അങ്ങനെയൊന്നുമല്ല. ഇത് എനിക്കിഷ്ടപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് കൂടെ അതിൻ്റെ രുചി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ ഇത് ഒരു പ്രൊമോഷനായിട്ട് എടുക്കേണ്ട യാതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടും ഞാൻ പറയുന്നതല്ല. എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ ഒരു എന്താ പറയുക പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. It is very good natural colour flavour. Okay, ഇതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഐസ്ക്രീം ഒന്ന് റെഡിയാക്കി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ കണ്ട ഇത് ചോക്ലേറ്റ് അലിഞ്ഞങ്ങ് പോകും. ഇത് കണ്ടല്ലേ, അലിഞ്ഞങ്ങ് പോകും. അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ വീഡിയോസ് ഇന്നലെ ചെയ്തിട്ടുണ്ട്. അതൊരു മൂന്ന് നാല് പാർട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അതായത് ഫസ്റ്റ് പാർട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്യുന്നതും, പിന്നെ സെക്കൻഡ് പാർട്ട് പിന്നെ മിക്സിയിലിട്ട് അടിക്കുന്നതും, പിന്നെ തണുക്കാൻ വേണ്ടി വെക്കുന്നതും, പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതും, പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് രണ്ടാമത് മിക്സിയിലിട്ട് അടിക്കുന്നതും, പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതും, അങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാണ് അത്രയും അത്രയും പാർട്സ് വരുന്നത്. അപ്പോൾ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഇങ്ങനെയുള്ള ഐസ്ക്രീമുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം ഒരേ മെത്തേഡ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ഫ്ലേവർ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ നാളെ വാനില ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനൊന്ന് കുടിക്കട്ടെ ഇത്. ഹാ, super, അടിപൊളി, ഒരു ഒരു രക്ഷയില്ല. അടിപൊളി വെച്ചാൽ super super സാധനം. ചോക്ലേറ്റാണ്, അടിപൊളി. ആടാ വേണോ?
ഓ ഓ എന്താ രുചി എന്നറിയാം, അടിപൊളി, അടിപൊളിച്ചാ അടിപൊളി. നമ്മൾ ഒരുപാട് രീതിയിലുള്ള ഐസ്ക്രീമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇന്നലെ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നാളെ ഇനിയിപ്പം വാനില വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് കഴിയട്ടെ, ഇത് തീർന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു വൈഫേ. super. അപ്പോൾ നിങ്ങളും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക്, വീട്ടമ്മമാർക്ക്, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പുറത്തുനിന്ന് പോയി വലിയ പൈസയിൽ ഒന്നും മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ കോസ്റ്റും വളരെ കുറവാണ്. ഇപ്പം ഇത് ഏകദേശം ഒരു അര ലിറ്ററിൻ്റെ മുകളിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഇതിന് തന്നെ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുണ്ട്. നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് എന്താ പറയുക, നമ്മൾ ഈ നട്ട്സും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്താൽ മതി. ഈ സെയിം സെയിം സാധനമായി. പക്ഷേ നമ്മൾ ഐസ്ക്രീമിൻ്റെ ബേസിക് നോളജ് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഐസ്ക്രീമിൻ്റെ ബേസിക് നോളജാണ് ഞാൻ ഇതിൽ ഇട്ടേക്കുന്നത്. അപ്പം കാണാത്തവർ പോയി കണ്ടാൽ മതി. കൃത്യമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഇത് തന്നെ ഏകദേശം അര ലിറ്ററിന് മുകളിലുണ്ട്. കുറച്ച് ദിവസം അങ്ങനെ അങ്ങ് പോകും. ആ super super. ആ ആ എന്താ ഒരു രുചി. നിങ്ങളെ മുന്നേ വെച്ച് ഇങ്ങനെ ഐസ്ക്രീം കുടിക്കുന്നു എന്ന് കരുതരുത്. കാരണം ഞാൻ നിങ്ങളടുത്തിന്റെ രുചിയെ കുറിച്ച് പറഞ്ഞു തരികയാണ്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ നാളെ നമ്മളെ K F C, R F C, K F C എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നാളെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം സാധനങ്ങളെല്ലാം മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. R F C, K F C ഒക്കെ ഉണ്ടാക്കാനുള്ള, കെ എഫ് സി എന്ന് പറഞ്ഞാൽ മതി. കെ എഫ് സി നമ്മൾ home made K F C ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ആ കെ എഫ് സി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ വാനില ഐസ്ക്രീമും ഉണ്ടാക്കും. ഓ super.
അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ തന്നെ, നമ്മൾ തന്നെ, അതായത് വൈഫാണ് ഉണ്ടാക്കിയത്. വൈഫിനെ കുറിച്ച് പറയുകയെന്ന് വെച്ചാൽ വൈഫിന് എല്ലാം കുക്ക് ചെയ്യാൻ അറിയാം. ചിക്കൻ, മട്ടൺ, വെജിറ്റബിൾ ആയാലും നോൺ വെജിറ്റബിൾ ആയാലും അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള ഐസ്ക്രീം എന്തായാലും എല്ലാം അത് ഉണ്ടാക്കാൻ നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാം കണ്ടുപിടിച്ച് എല്ലാം ഉണ്ടാക്കി നമുക്ക് തരും. ഒക്കെ വൈഫിൻ്റെ ഒരു ഇതാണ്, വൈഫിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു കഴിവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ മേടിച്ച് കൊടുത്താൽ മതി, എല്ലാം ഉണ്ടാക്കി എല്ലാം ക്ലിയറാക്കി അടിപൊളിയാക്കി തരും. ബാബയ്ക്ക് വേണോ അവിടെ? കിട്ടിയാൽ കൊള്ളാം അല്ലേ? ആ, അപ്പോൾ ഇതാണ്. അപ്പം ഞാനിത് ഓ പറയാതിരിക്കാൻ പറ്റില്ല, super സാധനം കേട്ടോ. ബാബയ്ക്ക് ഇപ്പം തരും കേട്ടോ, ബാബയ്ക്ക് ഇപ്പം തരേ, ഒത്തിരി കൊടുക്കാം അല്ലേ? ഓ super കേട്ടോ, super. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുടിച്ചാൽ കുടിച്ചു പോകും. ഓ ഓക്കെ, തീർന്നു. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ കുടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട. കാരണം നമ്മൾ കൂടുതൽ കുടിച്ചാൽ ഇനിയിപ്പോൾ ശരിയാവില്ല. കാരണം കുട്ടികൾക്ക് വേണം. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ കൂടുതൽ ഐസ്ക്രീമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വലുത് കുറച്ച് ഏജിൽ കുറച്ച് ഏജ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും അത് വേണ്ട, കുട്ടികൾ കുടിക്കട്ടെ, അതാണ് നല്ലത്. ആവശ്യത്തിന് ഒരു കപ്പ് കുടിച്ചു, അത് തന്നെ ധാരാളം. എങ്കിലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നിങ്ങളെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്തൊക്കെയായാലും നല്ല അടിപൊളിയാണ് കേട്ടോ സാധനം. അപ്പോൾ ഓക്കെ ഗേസ്, മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓരോ കപ്പ് ഐസ്ക്രീം ഞാൻ തന്നെ തരുന്നു. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കുടിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം.